ഓ ലാസ്റ്റല്ല, ഓന്റെ എപ്പ എല്ലാ ഓവറും ഇങ്ങനെ തന്നെ. ഓൻക്ക് no ball no ball no ball no ball no ball no ball. പിന്നെന്താ വിനു എറിയാൻ വന്നപ്പോ തന്നെ നിങ്ങൾ ആലോചിച്ചണ്ടേ? അത്ര ആയതുകൊണ്ട് കുഴപ്പമില്ല.
ലാസ്റ്റ് ബോളാണ്. എട്ടാം തോ ഏഴാം തോറത് ആ എട്ടാം തോറത്.
അല്ല, അപ്പൊ ഞാനോ?
നിങ്ങൾ കോമളോ?
എടാ, ഇക്കിറങ്ങിയാ മതിയല്ലേ?
ആ കുഴപ്പമില്ല, അതൊക്കെ ഉണ്ടാവും. ചില ചില ദിവസം അടിച്ചാൽ കിട്ടും, ചില ദിവസം അടിച്ചാൽ കിട്ടൂല.
ഇജേ ബാറ്റ്.
ബേക്കറി കുറേ ആൾക്കാരുണ്ടാകുമ്പോൾ തന്നെ ഇറങ്ങരുത്, നമുക്ക് തന്നെ ഒരു ഇടങ്ങേറേക്കാരം.
ഞാൻ ഇവിടെ നമ്മളൊരു ഇതല്ലേ എഴുതി. അല്ല, ഇതെന്താ പറയാ, ബാറ്റ് ഇവിടെ വെക്ക്, ഇവിടെ വെച്ച് വീശ്. എന്ത് ചേട്ടപ്പ ആ അല്ലേ.
അനക്ക് കിട്ടുമെന്ന് ഉറപ്പല്ലേ?
നൂറ്റൊന്ന് കേക്കണ. അപ്പൊ അവിടെ റണ്ണാരടിച്ച്. ജിനോ, ജിനോ, ആ നായോടെ പറഞ്ഞ കുറച്ച് ഇങ്ങോട്ടേക്ക് ഞാൻ പറയാന്ന് പറഞ്ഞ.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? കുറച്ചൊന്ന് ബാറ്റ് മാത്രമാണ് സങ്കടം, വേറൊന്നുമില്ല. ഓടോടി.
വേണ്ട ചെയ്യണ്ട.
ആയിക്കോട്ടെ, ഇതൊന്നായിട്ടോ.
ഒരു കൽപ്പിച്ചുട്ടി പിടിച്ചാക്കണേ.
ഇത് വീഡിയോ എടുത്തിട്ടോ, ഫുള്ള് വെച്ചിട്ട് ഓപ്പണിങ് രണ്ട് സിക്സ്. ആദ്യത്തെ ബോർഡിലേക്ക് അപ്പ ഡിക്ലെയറിങ് കേട്ടോ. എടാ നിക്ക്, ഞാൻ അവിടെ പോയി കുറുക്കിക്ക.
മീറ പച്ച
ബോൾ ചാടിയല്ലേ, ബോൾ ആദ്യം ചെന്ന് ചാടിയ സ്ഥലമല്ലോ.
വേണ്ട വേണ്ട വേണ്ട. അജിത്തേ
എങ്ങട്ടാ സാറേ?
എറിയണ്ടാന്നോ? നോ ബോളാ നോ ബോളാ.